പാലക്കാട്ടെ പുതുപരിയാരം പഞ്ചായത്തിൽ താമസിക്കുന്ന അറുപത്തിയൊന്നുകാരനായ കുമാരനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പുലർച്ചെ മൂന്ന് മണിയോടെ ശുചിമുറിയിലേക്ക് പോകാൻ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങുകയായിരുന്നു കുമാരൻ. ഈ സമയം മുറ്റത്ത് നിന്നിരുന്ന കാട്ടാന കുമാരനെ ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പരിസര പ്രദേശങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സംഭവം നടന്ന ദിവസം രാവിലെ നാട്ടുകാർ ബഹളം വെച്ച് ആനയെ തുരത്തുകയും ചെയ്തിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ ബേബിയെ കാട്ടാന ആക്രമിച്ചിരുന്നു. കാലിന് പരിക്കേറ്റ ബേബി ഇപ്പോഴും ചികിത്സയിലാണ്. കഴിഞ്ഞ ഒരു മാസം മുൻപ് വീട്ടിലേക്ക് വരികയായിരുന്ന അലനെയും അമ്മയെയും കാട്ടാന ആക്രമിച്ച പ്രദേശത്തിന് അടുത്തു തന്നെയാണ് കുമാരന്റെയും വീട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കുമാരന്റെ മൃതദേഹം സംഭവസ്ഥലത്ത് നിന്ന് മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. സംഭവസ്ഥലത്ത് ജില്ലാ കളക്ടർ എത്തിയതോടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനായത്. തുടർച്ചയായുണ്ടാകുന്ന കാട്ടാനാക്രമണത്തിൽ ജനങ്ങൾ ഭീതിയിലാണ്. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.